ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
നഗരവികസനത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച കോൺക്രീറ്റ് ചേമ്പറുകൾ വ്യാപാരികൾക്ക് തലവേദനയായി മാറുന്നു. വളരെ ഉയരത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന കോൺക്രീറ്റ് ചേമ്പറുകൾ കാരണം വ്യാപാര സ്ഥാപനത്തിലേക്ക് പ്രവേശിക്കുവാൻ പോലും സാധിക്കാത്ത വിധത്തിലാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ശാസ്ത്രീയമായ രീതിയിൽ കോൺക്രീറ്റ് ചേമ്പറുകൾ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധവും സംഘടിപ്പിച്ചു.
സ്തംഭനത്തിനു ശേഷം പുനരാരംഭിച്ച muvattupuzha നഗര റോഡ് വികസന പ്രവർത്തനങ്ങളിൽ വീണ്ടും കല്ലുകടി. റോഡരികിൽ സ്ഥാപിക്കുന്ന കോൺക്രീറ്റ് ചേമ്പറുകളുമായി ബന്ധപ്പെട്ടാണ് പുതിയ തർക്കം. ചില സ്ഥലങ്ങളിൽ താഴ്ത്തിയും ചില സ്ഥലങ്ങളിൽ ഉയർത്തിയും ചേമ്പറുകൾ സ്ഥാപിച്ചിരിക്കുന്നതിനെതിരെയാണ് പരാതികളും തർക്കങ്ങളും ഉടലെടുത്തിരിക്കുന്നത്. കോൺക്രീറ്റ് ചേമ്പറുകൾ മൂവാറ്റുപുഴയാറിനോട് അടുക്കുംതോറും താഴ്ത്തിയാണ് സ്ഥാപിക്കേണ്ടത്. എങ്കിൽ മാത്രമേ ഒഴുകിയെത്തുന്ന വെള്ളം കൃത്യമായി താഴേക്ക് പതിക്കുകയുള്ളൂ. അല്ലാത്തപക്ഷം ഇത് കോൺക്രീറ്റ് ചേമ്പറിൽ തട്ടിക്കിടക്കുകയും നഗരത്തിലാകെ പ്രതിസന്ധി സൃഷ്ടിക്കുകയും ചെയ്യും. എന്നാൽ കൃത്യമായ ചെരിവുറപ്പാക്കാതെ കോൺക്രീറ്റ് ചേമ്പറുകൾ പല സ്ഥലത്തും തോന്നും പോലെയാണ് സ്ഥാപിക്കുന്നത് എന്നാണ് പരാതി. ശാസ്ത്രീയമായ രീതിയിൽ കോൺക്രീറ്റ് ചേമ്പറുകൾ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് മർച്ചന്റ്സ് അസോസിയേഷൻ രംഗത്ത് വന്നു. കച്ചേരിത്താഴത്ത് ഒരു സ്ഥലത്ത് താഴ്ത്തിയും ഇതിനുശേഷമുള്ള സ്ഥലത്ത് 1.5 അടിയോളം ഉയർത്തിയാണ് കോൺക്രീറ്റ് ചേമ്പറുകൾ സ്ഥാപിച്ചത്. ഇതോടെ നഗരത്തിലെ ചില കടകളിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. മഴക്കാലത്ത് കടയിലേക്ക് വെള്ളം കയറുകയും ചെയ്യും. ഇതുകൂടാതെ വെള്ളം കോൺക്രീറ്റ് ചേമ്പറുകളിൽ കെട്ടിക്കിടക്കുന്ന സ്ഥിതിയും ഉടലെടുക്കും. ഇതിനെതിരെയാണ് വ്യാപാരികൾ ഉൾപ്പെടെ രംഗത്ത് വന്നിരിക്കുന്നത്. അശാസ്ത്രീയമായ രീതിയിൽ കോൺക്രീറ്റ് ചേമ്പറുകൾ സ്ഥാപിക്കുന്നത് മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ തടഞ്ഞു.
ആകെ muvattupuzha യിൽ നടക്കുന്ന ഒരു വികസനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡക്റ്റുകൾ സ്ഥാപിക്കുന്നതുമാണ്. പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിൽ രാത്രി എല്ലാ സ്ഥാപനങ്ങളും അടച്ചിട്ട് കഴിഞ്ഞപ്പോൾ കച്ചേരിത്താഴത്ത് കാണുന്ന ഈ ഡക്റ്റ് പൂർണ്ണമായിട്ടും അശാസ്ത്രീയമായിക്കൊണ്ട് വരുന്ന സ്ഥലത്ത് ഉയർച്ച താന്നും പിന്നെ താഴത്തോട്ട് പോകുന്നവരും ഉയർന്ന രീതിയിൽ സ്ലാബിട്ട് പോകുന്നു. ഒരു രീതിയിലും വെള്ളം കാനയിലൂടെ പോകാത്ത അവസ്ഥയിൽ റോഡിലോട്ട് ഒഴുകുന്ന അവസ്ഥയിലും പൂർണ്ണമായിട്ടും അശാസ്ത്രീയമായിട്ട് വ്യാപാര സ്ഥാപനങ്ങൾ ഒരു രീതിയിലും അകത്ത് കയറാത്ത പ്രായമായ ആളുകളും മറ്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ് കാനയിൽ വീഴുന്ന അവസ്ഥയിൽ വരെ എത്തി. പകുതി സ്ലാബിട്ട് പോയി, സ്ലാബിടൽ വരെ പൂർണ്ണമായിട്ടില്ല. അപ്പോൾ പൂർണ്ണമായിട്ടും ടൗൺ വികസനത്തിൻ്റെ പേരിൽ നടത്തുന്ന ഇത്തരത്തിലുള്ള ഈ വികസന പ്രവർത്തനത്തിന് വികസനം എന്ന് പറയാൻ പറ്റില്ല, ഇത് വീണ്ടും മുരടിപ്പിലോട്ട് പോവുകയും കച്ചേരത്താഴത്ത് നിലവിൽ KSTP വർക്കുമായി ബന്ധപ്പെട്ട് വെള്ളൂർക്കുന്നും PO ജംഗ്ഷനിലും കണ്ടാണ് വെള്ളക്കെട്ട്. ആ ഒരു അവസ്ഥയിൽ കച്ചേരത്താഴത്ത് റോഡിനെ മാറ്റാൻ ഇവിടുത്തെ വ്യാപാരി സംഘടന സമ്മതിക്കുകയില്ല. അതുകൊണ്ട് പൂർണ്ണമായിട്ടും വാട്ടർ ലെവലുകൾ നോക്കിക്കൊണ്ട് മറ്റാളുകളുടെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കിക്കൊണ്ട് പൂർണ്ണമായിട്ടും ശാസ്ത്രീയമായ രീതിയിൽ തന്നെ വേണം ഈ കാനപണി ഇനി മുന്നോട്ട് പോകാൻ. അതിനുള്ള നടപടികൾ ഉദ്യോഗസ്ഥന്മാർ എടുക്കാനുള്ള ചർച്ച ഇന്ന് നടന്നിട്ടുണ്ട്. ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് അനുഭാവപൂർവ്വം ഉണ്ടാവുമെന്നും അതുവരെ ഇതിനു വേണ്ട എല്ലാ പ്രവർത്തനങ്ങൾക്കും താൽക്കാലികമായി നിർത്തിവെക്കാമെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്.
ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തിയെങ്കിലും പ്രശ്നത്തിന് യാതൊരു പരിഹാരവും ഉണ്ടായിട്ടില്ല.
ബോട്ടം ലെവലാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. ബോട്ടം ലെവൽ ഞങ്ങൾക്ക് അറിയണം. അത്
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.